വടക്കഞ്ചേരി ദേശീയപാതയിലെ പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് ടോൾ ഇളവ് പ്രശ്നം തർക്കത്തിൽ. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറേറ്റിൽ നടന്ന ബന്ധപ്പെട്ടവരുടെ ചർച്ചയിൽ സ്കൂൾ വാഹനങ്ങൾ, നാല് ചക്ര ഓട്ടോറിക്ഷ എന്നിവയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സൗജന്യത്തിനായി ഈ മാസം മുപ്പത്തിയൊന്ന് വരെ രേഖകൾ സ്വീകരിക്കും.
ഏഴര കിലോമീറ്റർ വരെയുള്ളവർക്ക് മാത്രമാണ് യാത്രാ സൗജന്യം നൽകുക എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. P P Sumod M L A യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ടോളുമായി ബന്ധപ്പെട്ട് ഏഴര കിലോമീറ്റർ പരിധിയിൽ ശരിയായ വാഹനരേഖകൾ സമർപ്പിക്കാത്ത ആളുകൾക്ക് ടോൾ കൊടുക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. അതിന് ഈ മാസം മുപ്പത് വരെ സമയം അനുവദിക്കാനാവശ്യമായ തീരുമാനമെടുത്തു. അതോടൊപ്പം തന്നെ ലൈറ്റിൻ്റെ പ്രശ്നം, മേൽപ്പാലത്തിൻ്റെ പല ഭാഗങ്ങളും കുത്തിപ്പൊളിക്കുന്ന പ്രശ്നം, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും സമയബന്ധിതമായി തീരുമാനമെടുക്കാനാവശ്യമായ നിലയിലേക്കുള്ള നിർദ്ദേശം കർശനമായി ആ കാര്യങ്ങൾ നടപ്പിലാക്കാനാവശ്യമായ ഇടപെടൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ സഹായത്തോടു കൂടി യോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായി.
എവിടെ ഇട്ടിരിക്കണേ? ഇവിടെ എടുക്കണ്ടല്ലോ അല്ലേ? എടുക്കണ്ടല്ലോ അല്ലേ? ഇപ്പോഴാണോ എടുത്തത്? ആ ശരി.
പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ തീരുമാനമാണ് എടുത്തത്. ആ പ്രശ്നങ്ങൾ മുപ്പതാം തീയതിക്കുള്ളിൽ പരിഹരിക്കാമെന്ന ഉറപ്പാണ് ടോൾ കരാർ കമ്പനിക്കാർ പറഞ്ഞിട്ടുള്ളത്. മുപ്പതാം തീയതി വരെ ഈ പറയുന്ന രേഖകൾ ഉൾപ്പെടെ സമർപ്പിക്കാനാവശ്യമായ സമയം ഞങ്ങൾ വാങ്ങിയെടുത്തിട്ടുണ്ട്.
അതല്ല, ഈ കുഴികളും അതുപോലെ തന്നെ ഈ കുത്തിപ്പൊളിക്കലുമായി ബന്ധപ്പെട്ട പ്രവർത്തികളൊക്കെ അവിടെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോള്.
സൈഡ് റോഡ് അത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെടെ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ മാസം അവസാനത്തോടു കൂടി ആ പ്രശ്നങ്ങളാകെ പരിഹരിക്കാമെന്ന തീരുമാനമാണ് എടുത്തത്. പ്രത്യേകിച്ച് മംഗലം പാലത്തിൻ്റെ മുന്നിലെ, മംഗലം പാലത്തിൻ്റെ ഏതാണ്ട് സെൻറ്റർ ഭാഗത്തെല്ലാം ഉള്ള ബ്ലോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ നമ്മുടെ പ്രധാനപ്പെട്ട അതിൻ്റെ ബ്ലോക്ക് ഉൾപ്പെടെ മാറ്റാനാവശ്യമായ തീരുമാനം മുപ്പതാം തീയതിക്കുള്ളിൽ എടുക്കാം എന്നതാണ് അതിൽ പറഞ്ഞത്.
കൊടുക്കണോ?
നേരത്തെ എല്ലാ സ്കൂൾ വാഹനങ്ങൾക്കും പ്രദേശവാസികൾക്കും സൗജന്യം അനുവദിച്ചിരുന്നു. അതിൽ നിന്നാണ് ചുവടുമാറ്റം. എന്നാൽ ഏഴര കിലോമീറ്റർ പരിധി പോരെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. സ്വകാര്യ സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് പ്രതിമാസം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. സർക്കാർ എയ്ഡഡ് സ്കൂൾ വാഹനങ്ങൾക്ക് മാത്രമാണ് സൗജന്യം. നാലുചക്ര ഓട്ടോറിക്ഷകൾക്ക് പ്രതിമാസം മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കണം. ഇക്കാര്യത്തിൽ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ പ്രതിഷേധമറിയിച്ചു. പുതിയ വാഹനങ്ങളുടെയും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെയും സൗജന്യ യാത്രയ്ക്കുള്ള അപേക്ഷ സ്വീകരിക്കും. വഴുക്കുംപാറ പാലത്തിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുമെന്നും വടക്കഞ്ചേരി മേൽപ്പാലം, മംഗലം പാലം എന്നിവ ബലപ്പെടുത്തുന്ന ജോലികൾ നടന്നുവരികയാണെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. തങ്കം ജംഗ്ഷൻ സർവീസ് റോഡിൽ നിന്ന് മഴവെള്ളം ഒഴുക്കിവിടുന്നത് നിർത്തും. മേൽപ്പാലം നിർമ്മാണങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് അടിയന്തര പരിഹാരം കാണുമെന്നും ചർച്ചയിൽ അധികൃതർ അറിയിച്ചു. U T V news, Palakkad.